ഒന്ന്, നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചും ഇടതു മുന്നണിയെ സംബന്ധിച്ചും നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ മേയറെ സംബന്ധിച്ച് ആലോചിക്കുന്നതും തീരുമാനമെടുക്കുന്നതും. അപ്പോൾ അത് നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ ആലോചിക്കുകയുള്ളൂ. ഇടത് നഗരസഭ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇതിനകത്ത് പെരുപ്പിച്ച് കാണിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു മാനിഫെസ്റ്റോ വെച്ച് കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ട് പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ബി ജെ പിയുടെ ഇതല്ല ഇന്നത്തെ ന്യൂനപക്ഷങ്ങൾ കാണുന്നത്. ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിനകത്ത് ഭയമാണ് ഈ സംഘടനയെ സംബന്ധിച്ച് തന്നെ.
സി പി എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യധാരണയുണ്ട്. കോൺഗ്രസിനെ അകറ്റി നിർത്തുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം.
അതൊന്നും ഒരിക്കലും നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് നമുക്ക് ജനങ്ങൾക്കറിയില്ലേ? ബി ജെ പിയുമായിട്ട് എവിടെയെങ്കിലും ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പാർട്ടിക്കകത്തേക്ക് ആരെങ്കിലും തയ്യാറാവുമോ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം നഗരസഭ, ഇവിടെ പേട്ട വാർഡിൽ നിന്നും നമ്മോടൊപ്പം ചേരുകയാണ് അവിടുത്തെ ഇടതുപക്ഷ സി പി എമ്മിന്റെ നേതാവും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് ദീപക് എസ് പി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
വളരെ ശക്തമായ മത്സരമാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യമായിട്ട് നടന്നു വരുന്നത്.
ആ
ഇക്കുറിയും അത് തന്നെയാണ് കാർഡിലുള്ളത്.
അതെ, സ്വാഭാവികമായിട്ട് നല്ല ശക്തമായിട്ടുള്ളൊരു മത്സരമാണ് നടക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കുറേ കൂടി ഇടതുമുന്നണി ഈ പ്രാവശ്യം കുറച്ചുകൂടി ബെറ്റർ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിനകത്ത്. കാരണം നമ്മുടെ നാട്ടിനകത്ത് നടന്നിട്ടുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. അത് പൂർണ്ണാർത്ഥത്തിൽ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അടുത്ത് തന്നെ നോക്കിയാൽ ഇപ്പോൾ മെട്രോ ട്രെയിൻ വരാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് വരികയാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ പേട്ട വാർഡിൻ്റെ തൊട്ടടുത്തുള്ള ചാക്കയിൽ നിന്നാണ് അതിൻ്റെ ആരംഭം കുറിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എത്രയോ കാലം കൊണ്ട് നമ്മുടെ തലസ്ഥാനത്തുള്ള ആളുകളുടെ ഒരു എന്താണ് ഒരു സ്വപ്നയാത്ര ആണ് ഈ മെട്രോ ട്രെയിൻ എന്ന് പറയുന്നത്. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടുകൂടി വളരെ സന്തോഷമാണ് ജനങ്ങൾക്കിടയിൽ കാണുന്നത്. രണ്ട്, ഈ ടെക്നോ പാർക്ക് നാല് ഫേസുകളായി ഇനിയും ഫർദർ എക്സ്പാൻഷൻ വരികയാണ്. ഒരു രണ്ട് മൂന്ന് ഫേസ് കൂടി വളരെ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് പോകുകയാണ്. സ്വാഭാവികമായിട്ട് ഒരു I T hub ഏകദേശം ഇന്ത്യക്കകത്ത് തന്നെ ഏറ്റവും ടോപ്പ് വണ്ണായി മാറാൻ വേണ്ടിയിട്ട് പോകുന്ന തരത്തിലേക്കുള്ളൊരു ഹബ്ബായി മാറുന്നു. ഒരു ശരാശരി എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ലക്ഷം പേരെങ്കിലും I T മേഖലയ്ക്കകത്ത് ജോലി ചെയ്യുന്ന ഒരു നഗരമായി നമ്മുടെ നഗരം മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മറ്റൊന്ന്, ഈ ജനങ്ങൾ പറയുന്ന ഏറ്റവും വലിയ ഒരു നമ്മുടെയൊക്കെ ഒരു ഒരു പത്തിരുപത് വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു മദർ പോർട്ട്, വിഴിഞ്ഞം പോർട്ട്. ആ പോർട്ട് യാഥാർത്ഥ്യമായി. യാഥാർത്ഥ്യമായി എന്ന് മാത്രമല്ല, അതിൻ്റെ സെക്കൻഡ് ഫേസ് ആയിട്ടുള്ള ഈ പറയുന്ന കണക്ക് ഒരു നാൽപ്പത്തി നാലായിരം കോടി രൂപയുടെ വികസനം ഓൾറെഡി ഗവൺമെൻറ് അതിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ റിംഗ് റോഡ്സ് മറ്റു കാര്യങ്ങളുമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങൾ I T മേഖലയ്ക്കകത്ത്, ഹോട്ടല്, അങ്ങനെ നല്ല ബിസിനസ് സെൻറ്റർ ആയി നമ്മുടെ ഈ തലസ്ഥാനം മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ പേട്ടയുടെ ഒരു തൊട്ടടുത്താണ് നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ട്. പക്ഷേ അതിൻ്റെ പല സ്പെസിഫിക്കേഷൻസും വളരെ പിന്നെ എന്താണ് ചിലതിനകത്ത് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഈ പറയുന്നത് പോലെ തന്നെ അവിടുത്തെ ഒരു ലാൻഡ് അക്വസിഷൻ വരികയാണ്. ലാൻഡ് അക്വസിഷൻ എന്ന് പറയുമ്പോൾ അവിടെയുള്ള പിന്നെ ഫയർ സ്റ്റേഷനും മറ്റുമൊക്കെ ആയിട്ട് മാറ്റിയെടുത്തിട്ട് കുറേ കൂടി സ്ഥലം എടുത്ത് അവിടെ വലിയ ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രൂപത്തിലേക്ക് ആ എയർപോർട്ടും വികസിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ നാട്ടിനകത്ത് നാൽപ്പത്തി മൂന്ന് സ്മാർട്ട് റോഡുകളായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള പേട്ട പോലുള്ള പ്രദേശത്തൊക്കെ നോക്കുമ്പോഴത്തേക്ക് അങ്ങറ്റം നമ്മുടെ നഗരസഭയുടെ മിക്കവാറും എല്ലാ റോഡുകളും സ്മാർട്ട് റോഡ്സ് ആയി കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ ഒരു പ്രോജക്റ്റാണ് നമ്മുടെ ജില്ലയിലും ചിലപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പണം മുടക്കിയിട്ടാണ് പേട്ട ഒരുവാതിൽക്കോട്ട പിന്നെ റോഡിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ജനുവരി അവസാനത്തോടുകൂടി അത് കംപ്ലീറ്റ് ചെയ്ത് അത് ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ റോഡിൻ്റെ കാര്യത്തിനകത്ത് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പത്രാധിപരുടെ പാർക്കാണ് ഈ പറയുന്ന നമ്മുടെ പള്ളിമുക്കിലെ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ സ്ഥിതി ചെയ്യുന്ന പാർക്ക്. നാലര കോടി രൂപയുടെ വികസനമാണ് ഇപ്പോൾ ഇവിടെ വന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അതിനെ ടൈൽ ചെയ്ത് അതിൻ്റെ പാർക്കിൻ്റെ റെസ്റ്റോറേഷനും റിനോവേഷനും വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് കൂടുതൽ ഫെസിലിറ്റീസ് എല്ലാം ആഡ് ചെയ്ത് അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്കറിയാമെന്നുള്ളതാണ്, എത്രയോ കാലം കൊണ്ടാണ് ഈ പത്രാധിപരുടെ പാർക്ക് നമുക്ക് യാഥാർത്ഥ്യമാക്കണമെന്നുള്ള നമ്മുടെ എല്ലാം ആഗ്രഹമായിരുന്നു.
അതെ
നമ്മളെല്ലാം ഇവിടെ താമസിക്കുന്നവരും തൊട്ടടുത്ത നമ്മുടെ പത്രാധിപരുടെ സ്ഥാപനവുമാണ് ഈ KeralaKaumudi ഉൾപ്പെടെയുള്ള പ്രദേശം എന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയമായിട്ട് പല കാര്യങ്ങൾക്കും ഒരു അവസാന വാക്കായിരുന്നത് പത്രാധിപരുടെ വാക്കാണ്. അപ്പോൾ അത് വളരെ നമ്മുടെ രാഷ്ട്രീയ കേരളത്തിനകത്ത് അതിന് വളരെ രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആ പാർക്ക് നമ്മുടെ, എനിക്ക് തോന്നുന്നു, ട്രിവാൻഡ്രത്തെ ഏറ്റവും നല്ല പാർക്കായി മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കടകളെല്ലാം മാറ്റി അവരെല്ലാം വീണ്ടും അവരെ അവിടെ തന്നെ പുതിയ കടകൾ കെട്ടി ഒരു പൈസ പോലും വാങ്ങാതെ.
അതെ, അത് അത് വളരെ വളരെ നോട്ടഡ് ആയിട്ടുള്ളൊരു ഒരു ഡിഫറൻസ് ആണ്.
അതെ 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 അതെ
വളരെ മനോഹരമായിട്ടുണ്ട്. കാരണം പണ്ട് അത്തരത്തിലായിരുന്നില്ല. ഇപ്പോൾ ഒരു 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 മെട്രോ ലുക്കിലേക്ക് വന്നിട്ടുണ്ട് സാർ.
മെട്രോ ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അറിയാമല്ലോ, ഇവിടെ തന്നെ ആളുകൾ വരുന്ന ഒരു വന്ന് വൈകുന്നേരം നടന്നും മറ്റുമൊക്കെ പോകുന്ന എത്രയോ ആളുകൾ ഇവിടെ വന്നിട്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു സ്ത്രീ സൗഹൃദ കേന്ദ്രം നമ്മളിവിടെ വെച്ച് സ്ത്രീകൾക്ക് വന്ന് പോകാനും വേണ്ടിയിട്ടുള്ള സൗകര്യം. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. തൊട്ട് ഇവിടെ തന്നെ പത്രാധിപരുടെ പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പ്രൈമറി ഹെൽത്ത് ക്ലിനിക് ഉണ്ടായിരുന്നു. അതൊരു ലാബ് ഫെസിലിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മൂന്ന് നില കെട്ടിടമാക്കി അവിടെ കിടത്തി ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. നമ്മുടെയൊക്കെ തന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇ സി ജി തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും കാർഡിയോളജി ഇഷ്യൂ വരുമ്പോൾ പെട്ടെന്നൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഡോക്ടർ സർവീസൊക്കെ ആയി മാറാൻ പോകുന്നു. അതുപോലെ തന്നെ മറ്റ് വിദഗ്ധമായിട്ടുള്ള ചികിത്സ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ഹെൽത്ത് സെൻ്ററായിട്ട് ഇത് മാറിയിട്ടുണ്ട്, ഇതിനകം തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് നോക്കിയാൽ നമ്മുടെ പേട്ട സ്കൂളിൽ അത് മുഴുവൻ നന്നായിട്ട് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ കെട്ടിടം വരികയാണ് ഇവിടെ, അവിടെ അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പേട്ട മാർക്കറ്റ് അറിയാമല്ലോ, വളരെ പാളയം മാർക്കറ്റ് കഴിഞ്ഞാൽ അതിനോളം പഴക്കമുള്ളതാണ് ഈ പറയുന്ന പേട്ട മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ ഒരു ക്ലീനൊക്കെ ആക്കുന്നതിനൊരു പരിമിതിയുണ്ട്, അതിൻ്റെ ഒരു ഹൈജീനിക് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു കെട്ടിടം അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ആയി കഴിഞ്ഞ് ഈ പറയുന്ന പോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉൾപ്പെടെ അവിടെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നൊരു മാർക്കറ്റ് കോംപ്ലക്സ്.
എനിക്ക് തോന്നുന്നു അവിടെ കുറച്ച് വണ്ടിക്ക് പാർക്കിങ്ങിന് കൂടെ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ.
അതെ, അതിൻ്റെ അതിൻ്റെ സൗകര്യം ഉൾപ്പെടെ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നവർക്ക് ഇപ്പോൾ കാർ പാർക്കിങ്ങും മറ്റ് ഫെസിലിറ്റീസും ഒന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ അതിൻ്റെ ഫെസിലിറ്റീസ് ഉൾപ്പെടെ ആ സ്ഥലം കുറച്ച് കുറവാണെങ്കിൽ പോലും അവിടെ അതിനുള്ളൊരു പിന്നെ എന്താണ് ഒരു പ്രോജക്റ്റ് ഇവിടെ ഇപ്പോൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിനകത്ത് ജനം മുഴുവൻ ഇത് അംഗീകരിക്കുകയാണ്. അവർ കണ്ടുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. അവരുടെ ജീവിതത്തിനകത്ത് അവർ യാഥാർത്ഥ്യമായി അവരുടെ മക്കളെ പഠിപ്പിക്കാൻ നല്ല സൗകര്യത്തോടുകൂടിയുള്ള സ്കൂളുകൾ വരുന്നു. അവരുടെ വീടുകളിൽ കൃത്യമായിട്ടുള്ള വാട്ടർ കണക്ഷനുകൾ. ഇപ്പോൾ തന്നെ നമ്മൾ നഗരസഭയ്ക്കകത്ത് അൻപതിനായിരം വാട്ടർ ഫ്രീ കണക്ഷൻസാണ് കൊടുത്തത്. അതിലൊരു എനിക്ക് തോന്നുന്നൊരു പത്തൻ ഒരു ഒരു പത്ത് നൂറ് നൂറ്റൻപത് കണക്ഷൻസ് നമ്മുടെ ഈ പേട്ട വാർഡിൽ ഉൾപ്പെടെയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമുക്കറിയാമല്ലോ, ഈ ഇന്നത്തെ തലമുറയിലെ ആളുകളുടെയൊക്കെ പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ എന്തെന്ന് ചോദിച്ചാൽ എന്താണെന്നുള്ളതായിരിക്കും അവർക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. അതുപോലെ നമ്മുടെ ഈ നഗരസഭയ്ക്കകത്തുള്ള പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നമെന്ന് പറയുന്നത്. അതിനും പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അതിൻ്റെ പഴയ പൈപ്പ് എല്ലാം മാറ്റി ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള പിന്നെ ഒരു പൈപ്പുകളും അതുപോലെ തന്നെ അത് കൂടുതൽ വെള്ളം കൃത്യമായിട്ട് എല്ലാ പ്രദേശത്തും എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. ഈ ഗ്യാസ് ലൈൻ നമ്മുടെ നഗരത്തിനകത്ത് ഇപ്പം മിക്കവാറും റോഡ്സ് എല്ലാം ഇപ്പം വെട്ടിക്കുഴിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ഗ്യാസ് ലൈൻ നമ്മുടെ വീടുകളിൽ എത്തുന്നതിന് വേണ്ടിയിട്ട്.
അതെ, എത്തിക്കാൻ.
അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ഈ പറയുന്നത് പോലെ തന്നെ നല്ല എല്ലാ കാര്യങ്ങളും, വെള്ളവും വൈദ്യുതിയും ഈ പറയുന്നത് പോലെ തന്നെ അവരുടെ മറ്റ് സൗകര്യങ്ങളും എല്ലാം എത്തിക്കുന്ന കാര്യത്തിനകത്തും കുട്ടികളുടെ പഠനത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും ജോലിയെടുക്കുന്നവർക്ക് കൂടുതൽ ജോലി കിട്ടുകയും സാഹചര്യം വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ജീവിതത്തിൽ എല്ലാ മേഖലക്കകത്തും ആളുകൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ മേയർ കാൻഡിഡേറ്റ് ആയിട്ടാണ് കേൾക്കുന്നത് ഒന്നത്. രണ്ട്, അഡ്വക്കേറ്റ് ദീപക് എസ് പി എന്ന് പറയുന്നത് തിരുവനന്തപുരം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ മുതൽ കേൾക്കുന്ന പേരാണ്. വളരെ പക്വതയോടുകൂടി യുവജന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആളാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വാക്കിന് വളരെ പ്രസക്തിയുണ്ട്. വളരെ പക്വതയോടുകൂടി കൃത്യമായി കുട്ടികളെ ശരിയായ വഴിക്ക് നയിച്ച ഒരു നേതാവാണ്. അത് അന്ന് അന്നത്തെ യുവത്വം ഏത് രീതിയിൽ മുന്നോട്ട് പോയെന്ന് നമുക്ക് അറിയാം. അതൊന്ന്. രണ്ട്, ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലും ഇരുന്നിട്ടുണ്ട്. വളരെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാൻഡിഡേറ്റ് ആയിരിക്കും എന്നാണ് നേരത്തെ കേട്ടിരുന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. ഈ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ യുവജനങ്ങളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് തന്നെയാണ് I T ഹബ്ബായി ഇവിടെ മാറുന്നു. ഒപ്പം തന്നെ അതിനേക്കാൾ ഏറെ തൊഴിലവസരമുള്ള വിഴിഞ്ഞം വരുന്നു. യുവജനങ്ങൾക്ക് തൊഴിലവസരം കൂടുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ ഇന്നോവേറ്റീവായി മുന്നോട്ട് പോകുന്നതിന് വേണ്ട ഏതെങ്കിലും ഒരു പദ്ധതി അങ്ങയുടെ ഭാഗത്ത് നിന്നും മുന്നോട്ട് വയ്ക്കപ്പെടുമോ? സർക്കാർ അത് സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കേണ്ടതാണെങ്കിൽ പോലും അതിനൊരു മുൻകൈ എടുക്കുന്ന തരത്തിലേക്ക് ഒരു വ്യത്യസ്തനായ ഒരു നേതാവായി വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യം, അതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്.
ഓ ഒന്ന് മേയർഷിപ്പിനെ സംബന്ധിച്ചുള്ളത്, ഒന്ന് നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചും ഇടതു മുന്നണിയെ സംബന്ധിച്ചും നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ മേയറെ സംബന്ധിച്ച് ആലോചിക്കുന്നതും തീരുമാനമെടുക്കുന്നതും. അപ്പം അത് നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ ആലോചിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഭാഗമെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥി യുവജന രംഗത്ത് വളരെ നല്ല രൂപത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഞാൻ പ്രവർത്തിച്ചപ്പോൾ സിൻഡിക്കേറ്റ് ആയിരുന്നാലും ശരി തന്നെ അക്കാഡമിക്കായിട്ട് ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിനകത്തെല്ലാം വളരെ സജീവമായിട്ട് ഇടപെടുകയും അതിൻ്റെ ഒരുപാട് ഔട്ട്പുട്ടുകൾ നമ്മുടെ ഒരു ഒരു വിഷനോടുകൂടി നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ ഓൺലൈൻ അഡ്മിഷൻ കംപ്ലീറ്റ് കേരള യൂണിവേഴ്സിറ്റി ഓൺലൈനകത്താണ് ഇപ്പോൾ ചെയ്യുന്നത്.
അതെ
ഞാൻ സിൻഡിക്കേറ്റിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അഫിലിയേഷൻ്റെ ചെയർമാനായിരുന്നപ്പോഴാണ് ഈ മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രം അഡ്മിഷൻ നടക്കണമെന്നുള്ള തീരുമാനം. അങ്ങനെ ഒരുപാട് തീരുമാനം ആ കാലഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥി സമൂഹത്തെ തന്നെ നേരായ രൂപത്തിൽ നയിക്കാൻ വേണ്ടിയിട്ട്, അത് ഞാൻ മാത്രമെന്നല്ല പറയുന്നത്, ഇന്നത്തെ നമ്മുടെ ഈ പറയുന്ന മന്ത്രിസഭയ്ക്കകത്തിരിക്കുന്ന ബാലഗോപാലിനെ പോലുള്ള, രാജീവിനെ പോലുള്ള, റിയാസിനെ പോലെ, രാജേഷിനെ പോലെയൊക്കെയുള്ള ആ ഒരു തലമുറയിലേക്കകത്താണ് നമ്മളും ഞാനും പ്രവർത്തിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഈ പറയുന്നത് പോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് നിരവധിയായിട്ടുള്ള അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനകത്തും ഞാൻ ഏത് വീട്ടിൽ പോയി കയറുമ്പോഴും ഏതെങ്കിലും കാലഘട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ പഠിച്ച അവർ നമ്മളോട് ഒരു സ്നേഹവും കാര്യങ്ങളും കാണിക്കുന്നത്. പിന്നെ ശിശുക്ഷേമ സമിതിയിലിരുന്നപ്പോഴും ഇന്നത്തെ ശിശുക്ഷേമ സമിതിയെ ഒരു സംസ്ഥാന അടിസ്ഥാനത്തിലൊരു സമിതിയാക്കി മാറ്റിയതിൽ നിർണായകമായിട്ടുള്ളൊരു പങ്ക് എനിക്ക് വഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അനാഥമായിട്ടുള്ള കുട്ടികളെ സംരക്ഷിക്കുക, എന്താണ് പറയുന്നത്, നമ്മുടെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പറയുന്ന ജെ ജെ ആക്ടിനകത്തൊക്കെ പറയുന്നതിൻ്റെ ഒരു കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ, ഒരു സംസ്ഥാനത്ത് ഒരു കുട്ടിയെ പോലും അനാഥമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത്, പ്രത്യേകിച്ച് നമ്മൾ ഓരോ ജില്ലകളിൽ കേന്ദ്രീകരിച്ചിട്ട് അതിൻ്റെ സെൻറ്റേഴ്സ് തുടങ്ങുകയും അവിടെയെല്ലാം കുട്ടികൾ ഇന്നിപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുകയും അവർ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഈ മൂന്നാമത് ചോദിച്ച ഭാഗം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തന്നെയാണ് ഒരു പുതിയ ജനറേഷൻ എന്ന് പറയുന്നത് അവർ നമ്മളൊക്കെ ജീവിച്ച ജനറേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ജീവിതമാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്.
അതെ,
അപ്പം അവരെ കൂടി നമുക്ക് നേരായ രൂപത്തിൽ നയിക്കാനായിട്ടുണ്ട്. ഒന്ന്, ഇപ്പോൾ ഞാൻ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ ഉപയോഗം എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊന്നും ഒരു ക്യാമ്പസിനകത്തും കേട്ട് കേൾവി പോലും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അന്ന്
ഇപ്പം
സംഘടന തന്നെ, എസ് എഫ് ഐ തന്നെ അതിൽ കൃത്യമായി നിലപാടെടുത്തിട്ടുണ്ട്.
അതെ അതെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത് എല്ലാ സ്ഥലത്തും ഈ പറയുന്ന പോലെ ഡ്രഗ് ഫ്രീ ക്യാമ്പസ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഇടപെടലാണ് നടത്തിയത്. പക്ഷേ ഇപ്പോൾ എങ്ങ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനകത്ത് അത്തരം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത പുതിയ നമ്മുടെ ഒരു ജനറേഷനെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങളെല്ലാം സ്റ്റാമ്പ് മറ്റത് തുറച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിനകത്ത് വന്നു. അപ്പം അത് നമ്മളൊരു അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. സംസ്ഥാന സർക്കാർ അത് വളരെ എഫക്റ്റീവായിട്ട് അതിനെതിരെയുള്ളൊരു ബോധവൽക്കരണം നടത്തുന്നു. ഇത്രത്തോളം കേസുകളെടുത്ത് രജിസ്റ്റർ ചെയ്തൊരു സമയം ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും നമുക്കിനിയും രണ്ട് കണ്ണും നോക്കിയിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ഇതിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ സമൂഹത്തിനകത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനൊരു വലിയ ബോധവൽക്കരണത്തിൽ കൂടിയേ പറ്റുള്ളൂ. അത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. പിന്നെ രണ്ട്, ഈ പറയുന്ന കണക്ക് യുവാക്കൾക്ക് സ്റ്റേഡിയങ്ങൾ മറ്റുമൊക്കെ ആയിട്ട് അവരെ ഈ പറയുന്നത് പോലെ പറയാ ആ സ്പോർട്സിനോടൊക്കെ ഉള്ളൊരു താല്പര്യം വർദ്ധിപ്പിച്ച് അവരെയൊക്കെ ആ രൂപത്തിലേക്ക്, ഇതിപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്തപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
ഓക്കെ,
അപ്പോൾ അവരെ കൊണ്ടുവരിക, നല്ല ലൈബ്രറി സൗകര്യങ്ങൾ കൊടുക്കുക, നല്ല ഫിലിം ക്ലബ്ബുകളൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ഈ സാംസ്കാരിക മേഖലയ്ക്കകത്തൊക്കെ ഇടപെടുമ്പോഴാണ് ഇവരെല്ലാം തിരിച്ച് ആ രൂപത്തിലേക്ക് നമ്മുടെ തനതായിട്ടുള്ളൊരു സംസ്കാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് പിന്നെ നമ്മളിനി പൊളിറ്റിക്സിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്.
അത് ഉം ഉം.
പൊളിറ്റിക്സിൽ വരുമ്പോൾ ശക്തമായ പോരാട്ടം, വെല്ലുവിളി കോൺഗ്രസിൽ നിന്നുണ്ട്, ബി ജെ പിയിൽ നിന്നും ഉണ്ട്. ഈ എതിർപക്ഷത്തുള്ളവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് ആമയിഴഞ്ചാൻ തോടാണ്, ഇവിടുത്തെ മാലിന്യ പ്രശ്നമാണ്. അത്തരത്തിൽ ഉള്ള ക്യാമ്പയിൻ അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. എങ്ങനെയാണ്, കാരണം എതിരാളികളുടെ ഈ ക്യാമ്പയിനുകളെ എങ്ങനെ തോൽപ്പിക്കാൻ സാധിക്കും? ഒപ്പം തന്നെ ഇതൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ് ആമയിഴഞ്ചാൻ തോടിൻ്റെ മാലിന്യ പ്രശ്നം.
ശരിയാണ്. ഇപ്പോൾ നമുക്ക് എന്താണ് ഇത് ഈ നഗരസഭയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചൊക്കെ തന്നെ നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് ഈ കാര്യങ്ങളിൽ ഇടപെടുന്ന അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് എല്ലാ സ്ഥലത്തും അതൊരു പ്രശ്നമാണ്. നമുക്കറിയാം, ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്തിയപ്പോൾ നമ്മുടെ ഇന്നത്തെ മന്ത്രി പ്രിയങ്കരനായിട്ടുള്ള ശിവൻകുട്ടി ഇവിടെ മേയറായിട്ടിരുന്ന സമയത്ത് നമ്മൾ വിളപ്പിൽശാല ഒരു സെൻട്രലൈസ്ഡ് ചെയ്തിട്ടുള്ള ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പദ്ധതി നമ്മൾ തുടങ്ങി. പക്ഷെ എന്തൊരു എതിർപ്പായിരുന്നു നമ്മുടെ നാട്ടിൽ വന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നഗരസഭയ്ക്കകത്ത് പത്ത് ലക്ഷം വരുന്നവളോ വരുന്ന നഗരത്തിൽ താമസിക്കുന്ന അവർ വേസ്റ്റ് മുഴുവൻ ഒരു സെൻട്രലിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലും മറ്റുമൊക്കെ ആയിട്ട് വണ്ടി പലയിടത്തും തടയുകയും ആ വിളപ്പിൽശാല എത്രയോ ദിവസത്തെ സമരമാണ് ആ കാര്യത്തിനകത്ത് നമ്മൾ നടത്തിയത്. അപ്പം അതുകൊണ്ട് അന്ന് നമ്മൾ ചില പാഠങ്ങൾ, അത് ചില സ്ഥലത്തല്ല, ഇപ്പോൾ കൊച്ചിയിലായിരുന്നാലും തൃശ്ശൂരായിരുന്നാലും കോഴിക്കോടായിരുന്നാലും എല്ലായിടത്തും ഈ പ്രശ്നങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ നഗരസഭ ഇത് ഈ കാര്യത്തിനകത്തൊരു ഡീസെൻട്രലൈസേഷനെ കുറിച്ച് ആലോചിക്കുന്നത്. അതുവരെ എന്താ ഇവിടുത്തെ ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വേസ്റ്റ് എടുത്ത് കൊണ്ടുവന്ന് അപ്പുറത്തെ വീട്ടിലിടുക, തുറന്ന സ്ഥലത്തിടുക, ഈ പറഞ്ഞ കണക്ക് തന്നെ തോട്ടിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോവുക, ഇതെല്ലാം ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായി ഇത് എല്ലാം മാറി എന്നുള്ളതാണ്.
ശരി,
ഇപ്പോൾ അതിനകത്ത് നിന്ന് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. എന്താണ്, ഫുഡ് വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പതിനെട്ട് ഏജൻസികളിൽ നിന്ന് വീട്ടിൽ പോവുക, ഫുഡ് വേസ്റ്റ് മാറ്റി മറ്റതെല്ലാം സെഗ്രിഗേറ്റ് ചെയ്ത് ഈ പറയുന്ന കണക്ക് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ജീവനക്കാരതിനോട്ട് പോവുക, അത് കളക്ട് ചെയ്യുക, അത് എഫക്റ്റീവായിട്ട് ഓരോ സ്ഥലത്ത് പ്രോസസ്സ് ചെയ്യുക. അപ്പോഴെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആമാനജം തോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ ഡംപ് ചെയ്യുന്ന ഒരു രീതിയിൽ നിന്ന് കുറവ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഒരുപാട് പദ്ധതികളിട്ട് കുറേയൊക്കെ ഇതിനകത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നാട്ടിലെ സംഘടനകളിലെല്ലാം, ഈ പ്രത്യേകിച്ച് D Y F I, C P M അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല സംഘടനകളും തന്നെ അതിന് നേതൃത്വം കൊടുത്ത് ഒരു വലിയ ഇടപെടൽ ഈ കാര്യത്തിനകത്ത് നടത്തിയിട്ടുണ്ട്. ഇനിയും അതിനകത്ത് മാറ്റങ്ങൾ വരുത്താനായിട്ടുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ അഴുക്കെല്ലാം മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് എഫക്റ്റീവായിട്ട് നമുക്ക് നടത്താൻ പറ്റും. അതിന് പുതിയ നഗരസഭ ആ കാര്യത്തിനകത്ത് അത് അഡ്രസ്സ് ചെയ്യുമെന്നുള്ള കാര്യത്തിനകത്ത് സംശയമില്ല. ഇപ്പോൾ വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് വേണമെന്നുള്ള അടിസ്ഥാനം, ഓരോ സ്ഥലത്തും ഓരോ സാഹചര്യങ്ങളാണ്.
ഉം.
അപ്പം ആ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വാർഡിനകത്ത് തന്നെ ഇതിന് ഒരു എന്താണ് ഒരു ചെയ്യാൻ പറ്റുന്നതെന്നുള്ള വളരെ ശാസ്ത്രീയമായിട്ട് ആലോചിച്ച് ഈ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ്.
ഏറ്റവും കടുത്ത മത്സരം അല്ലെങ്കിൽ ആരാണ് വലിയ എതിരാളി?
അല്ല, എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ് നിലവിൽ ഒരു എട്ട് സീറ്റ് മാത്രമാണ് ഉള്ളത്. അവർ ശബരിനാഥിനെയൊക്കെ വെച്ചുകൊണ്ട് അവർ ഒരു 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 തയ്യാറെടുപ്പ് നടത്തി, ആദ്യ പ്രഖ്യാപനമൊക്കെ നടത്തി. പക്ഷേ ഇന്നത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊക്കെ വന്നപ്പോഴത്തേക്ക് കോൺഗ്രസിൻ്റെ ഒരു ദയനീയാവസ്ഥയാണ് അത് കാണിക്കുന്നത്. അത്തരം ആളുകളെയൊക്കെ സംരക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ അതിനൊക്കെ എതിരാണ്. നമ്മൾ വിചാരിക്കുന്ന വിഷയങ്ങളല്ല. അവർക്ക് ഒരു മാനിഫെസ്റ്റോ വയ്ക്കാൻ വെച്ച് മാനിഫെസ്റ്റോയ്ക്കകത്ത് ഇടത് നഗരസഭ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇതിനകത്ത് പെരുപ്പിച്ച് കാണിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു മാനിഫെസ്റ്റോ വെച്ച് കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ട് പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. രണ്ട്, B J P B J പിയെയും സംബന്ധിച്ചും ഇത് തന്നെയാണ്. എന്താണ്, ബി ജെ പിയുടെ കഴിഞ്ഞ കൗൺസിലറായിട്ട് പ്രവർത്തിച്ച അനിൽ തന്നെ ഈ പറയുന്ന കണക്ക് കുറിപ്പെഴുതി വെച്ച് എന്താണ് B J P R S S എന്നുള്ളത് ആ കുറിപ്പിനകത്തുനിന്ന് വ്യക്തമാവും. അതിനെ തുടർന്ന് മൂന്നാമത്തെ ആത്മഹത്യ ഈ കാര്യത്തിനകത്ത് നടന്നിരിക്കുകയാണ്. അവർ കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ പ്രതിപക്ഷമായിട്ട് പ്രവർത്തിച്ച സമയത്ത് വികസന മുരടിപ്പിന് വേണ്ടിയിട്ട് എന്താണ് ഇതിനെയെല്ലാം ഈ തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ സമരങ്ങളും മറ്റുമൊക്കെ നടത്തി ഞങ്ങളുടെ നമ്മുടെ നഗരസഭയ്ക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ പൊളിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനമാണ് അവരെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ തന്നെ ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ബി ജെ പിയുടെ ഇതല്ല ഇന്നത്തെ ന്യൂനപക്ഷങ്ങൾക്കാണ്. ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിനകത്ത് ഭയമാണ് ഈ സംഘടനയെ സംബന്ധിച്ച് തന്നെ. നമ്മുടെ നഗരസഭയ്ക്കകത്തൊരു നാൽപ്പത് ശതമാനം ഒരു ന്യൂനപക്ഷങ്ങളാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ പറയുന്നത് നമ്മൾ വളരെ സമ സമാധാനപരമായി നിയമിക്കുന്ന താമസിക്കുന്നവരാണ്. ഇപ്പം തന്നെ ഉദാഹരണത്തിന് നമ്മൾ നോക്കൂ, നമ്മുടെ പള്ളിമുക്കിൽ പേട്ടയിൽ തന്നെ ഒരു സർവേ നമ്പറിലാണ് പള്ളി നിൽക്കുന്നത്, ഒരു അമ്പലവും നിൽക്കുന്നത്. വളരെ ചരിത്രപരമായിട്ടുള്ള രണ്ട് ഒരു അമ്പലവും ഒരു പള്ളിയാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു സർവേ നമ്പറാണ്. പക്ഷേ എത്ര സൗഹൃദമായിട്ടാണ് പിന്നെ ജനം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും ഒരു വീട്ടുപോലെ എല്ലാവരെയും സ്നേഹിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. അതിനൊക്കെ ഈ പറയുന്ന കണക്ക് ഒരു എന്താണ് മാറ്റിയിട്ട് ഒരു മതത്തിന് വേണ്ടിയിട്ടോ എന്താണ് ജാതിയും മതവും ഒക്കെ പറഞ്ഞിട്ട് വിദ്വേഷവും മറ്റു കാര്യങ്ങളും കലാപങ്ങളും ഒന്നും നമ്മുടെ തലസ്ഥാനത്ത് ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പം അത് അല്ല, അതൊന്നും ഒരു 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 പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയാം.
ശബരിമല വിഷയം ഒരു പ്രശ്നമാകാൻ സാധ്യതയുണ്ടോ?
ഞാൻ പോയി ഏകദേശം ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വീട്ടിൽ ഞാൻ കയറി ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് പോലും ശബരിമല വിഷയത്തെ സംബന്ധിച്ച് ആരും സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ആരെങ്കിലും ചെയ്തിട്ടുള്ളവരെ വൺ ബൈ വൺ ആയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയല്ലേ. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വെച്ചിട്ട് അവർ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കുകയല്ലേ. അന്വേഷിച്ച് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ ശബരിമലയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും പിന്നെ ഇത് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഈ അവിടെ നിന്ന് സ്വർണം മാറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ മുഴുവൻ ശിക്ഷിക്കും, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. അതിൽ സർക്കാരിന് വിശ്വാസമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ആളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത്. അത് ജനങ്ങൾക്ക് വിശ്വാസമാണ്.
ഒരു ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം അത് കാലകാലങ്ങളായി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് ഉന്നയിക്കുകയാണ്. കോൺഗ്രസിൻ്റെ നേതാക്കൾ പലരും ഇപ്പോൾ ഉന്നയിക്കുകയാണ്, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യധാരണയുണ്ട്, കോൺഗ്രസിനെ അകറ്റി നിർത്തുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം.
അതൊന്നും ഒരിക്കലും നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് നമുക്ക് ജനങ്ങൾക്കറിയില്ലേ. ബി ജെ പിയുമായിട്ട് എവിടെയെങ്കിലും ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പാർട്ടിക്കകത്തേക്ക് ആരെങ്കിലും തയ്യാറാവുമോ? ഇതൊക്കെ ചുമ്മാ ഈ പറയുന്ന കണക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ ഗോസിപ്പുകളും മറ്റുമായിട്ട് ഇതിനെ കത്തിച്ച് വിടുക എന്നുള്ളതല്ലാതെ നമ്മുടെ പാർട്ടിക്കകത്ത് നിൽക്കുന്ന ആരെങ്കിലും ഈ ബി ജെ പിയുമായിട്ടോ ആർ എസ് എസുമായിട്ടോ അല്ലോ, ഞങ്ങളെല്ലാ കാലവും ഇതിനെ എതിർത്തിട്ടല്ലേ ഉള്ളൂ. ഈ വർഗീയ വിഷം ചീറ്റുന്നതിനെ എതിർത്തിട്ടുള്ള ഒറ്റ പാർട്ടി എന്ന് പറയുന്നത് സി പി എം പാർട്ടിയാണ്. ആ പാർട്ടി വളരെ അഡമൻ്റാണ് ആ കാര്യത്തിനകത്ത്. ഞങ്ങളുടെ ഒരു പ്രവർത്തകരും അതിനു വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചേരില്ല എന്നുള്ളതാണ്. പിന്നെ ചില ഈ പറയുന്ന കണക്ക് ചില മാധ്യമങ്ങളെല്ലാം അല്ലെങ്കിൽ ചില ആളുകൾ സ്ഥാനാർത്ഥി മോഹികളൊക്കെ ആയിട്ടുള്ളവർ കാണുമല്ലോ, എല്ലാ പാർട്ടിക്കകത്തും കാണും. അങ്ങനെ തെന്നിയും തെറിച്ചും ആളുകൾക്ക് സ്ഥാനാർത്ഥിയാകാൻ പറ്റാത്തത് കൊണ്ട് അവർ ചില കാര്യങ്ങൾ പത്രസമ്മേളനം വിളിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കും. നമ്മുടെ പാർട്ടിക്കകത്ത് ഇങ്ങനെ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒരു ഡിസ്കഷനും നമ്മുടെ പാർട്ടിക്കകത്ത് വന്നിട്ടില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ് ഈ കാര്യത്തിനകത്ത്.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം അൻപത്തി ഒന്ന്, ഇക്കുറി അൻപത് ഇക്കുറി ലക്ഷ്യം
അൻപത്തിയഞ്ച് അല്ല, സ്വാഭാവികമായിട്ട് ഇപ്പം നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നാല് സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഒന്ന് വെള്ളാർ വാർഡിനകത്ത് ബി ജെ പിയുടെ ഇരുപത് വർഷം കൊണ്ടിരുന്ന സീറ്റാണത്. ആ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് സി പി എം ഇടതു മുന്നണി നേടി. വെട്ടുകാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്ന് ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച്. മുട്ടട ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് ഞങ്ങൾ ജയിച്ച്. ഈ പറയുന്ന പോലെ തന്നെ ശ്രീവരാഹത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് അവിടെയും നമ്മൾ ജയിച്ച്.
ഫുൾ കോൺഫിഡൻസ് ആണ്
നാല് ഇതിനകത്ത് ഫുൾ കോൺഫിഡൻസ് ആണ് ഞങ്ങൾക്കൊരു ഒരു സെവൻറ്റി ഫൈവ് പ്ലസ് എന്നുള്ള തർക്കത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ വളരെയധികം നന്ദി.
Thank you thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ പേട്ടയിലെ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ദീപക് എസ് പി പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയായി മുന്നോട്ട് വയ്ക്കാനുള്ളത്. ശക്തമായ മത്സരമാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഒപ്പം തന്നെ വ്യക്തമായ ധാരണയുമുണ്ട് തിരുവനന്തപുരം നഗരം തിരുവനന്തപുരത്തെ ഒരു മെട്രോയായി ഉയർത്തുന്നതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന്. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.